സുൽഫത്തിൻ്റെയും Mammootty യുടെയും വിവാഹ വാർഷികമായതുകൊണ്ട് തന്നെ ഇവരുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചും പറയാതെ പോകാനാകില്ല. നിരവധി പേർക്കറിയാവുന്നൊരു നല്ല ദാമ്പത്യ ജീവിതമാണ് ഇരുവരുടേതും. സിനിമയിൽ നിന്ന് മമ്മൂക്ക വിവാഹം കഴിക്കുമെന്ന് കരുതിയപ്പോഴേക്കും മമ്മൂക്ക നേരത്തെ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചു എന്നാണ് എല്ലാവരും അറിഞ്ഞത്. ഒരു സാധാരണ പെൺകുട്ടിയായ സുൽഫത്ത് പ്രേക്ഷകരുടെ പ്രീതി അന്നേ പിടിച്ചു പറ്റിയിരുന്നു. എന്നാൽ മമ്മൂക്കയ്ക്ക് കുറച്ചു നാളുകളായി അസുഖമുണ്ടായിരുന്നു. ഈ അസുഖത്തോടനുബന്ധിച്ച് തന്നെ നിരവധി തവണ ഇപ്പോൾ സുൽഫത്തിന് ആശുപത്രിയിൽ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. Mammootty യുടെ മുന്നിൽ പോകുമ്പോഴൊക്കെ സുൽഫത്ത് ചിരിച്ചു കൊണ്ടുപോകും. ഒന്നുമില്ല, ഡോക്ടർ വേഗം പോകാമെന്ന് പറഞ്ഞു, അതിൻ്റെ ആകാംക്ഷയിലാണ് ഞാൻ കഴിയുന്നത്. ഇങ്ങനെയാണ് എപ്പോഴും സുൽഫത്ത് പറയാറുള്ളത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്. പ്രേക്ഷകർക്കും അത് മനസ്സിലാകുന്നുണ്ട്. എന്നാൽ സുൽഫത്ത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പൊട്ടിക്കരയും. Mammootty യുടെ മുമ്പിൽ കരയില്ല. Mammootty യുടെ അരികിൽ നിന്നൊന്ന് മാറിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും മാറി നിന്ന് കരയും. അങ്ങനെയാണ് സുൽഫത്ത് അത് കാണിക്കുന്നത്. Mammootty ക്കും അത് നന്നായി അറിയാം. പരസ്പരം രണ്ടുപേരും ആരെയും മുഖം താഴ്ത്താതിരിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യും. അവരുടെ സ്നേഹം അങ്ങനെയാണ്. സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്ന വാർത്തകൾ പ്രേക്ഷകരെല്ലാവരും അത് ഏറ്റെടുക്കുന്നുമുണ്ട്. നിരവധി പേർ ഈ വാർത്തകളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകർക്കും അത് വളരെയധികം തന്നെ താല്പര്യമുള്ള ഒന്നാണ്. പ്രേക്ഷകരും അതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്ന വാർത്തയായി ഇത് മാറുന്നതും. ആരാധകരെല്ലാവരും തന്നെ ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാൻ സാധിക്കും. അത്രമാത്രം സ്നേഹമാണ് Mammootty യോട് പ്രേക്ഷകർ കാണിക്കുന്നത്. ആരാധകരുടെ പ്രിയപ്പെട്ട താരമെന്ന് തന്നെ അവർ എപ്പോഴും വിശേഷിപ്പിക്കുന്നു. അങ്ങനെ പറയാനാണ് എല്ലാവർക്കും ആഗ്രഹം. അതിനപ്പുറം ചിന്തിക്കാൻ ആർക്കും ആകില്ല. ഇന്ന് അദ്ദേഹത്തിൻ്റെ വിവാഹ വാർഷികമായിട്ട് തന്നെ എല്ലാവരും ആശംസയുമായി എത്തി. എല്ലാവരും പ്രയാസത്തോടെയാണെങ്കിലും Mammootty യുടെ ചിരി കാണാൻ ഓടിയെത്തി. Mammootty യുടെ ചിരിക്ക് നല്ല ഒരു മാറ്റുണ്ട്. അദ്ദേഹം എപ്പോഴും ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹവും. അതുതന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നതും. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ Mammootty യുടെ ആഗ്രഹങ്ങൾക്ക് കൂടെ നിൽക്കുന്ന ഒരുപാട് പേരുടെ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് മാറുകയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന വാർത്തയുമായി ഇത് മാറുകയാണ്. Mammootty യോടുള്ള സ്നേഹം തന്നെ പ്രേക്ഷകർ മനസ്സിലാക്കുന്നു. എന്തിനാണ് Mammootty ഇത്രയും ആത്മാർത്ഥമായി എല്ലാവരോടും നിൽക്കുന്നതെന്നാൽ അദ്ദേഹത്തിന് കളങ്കമില്ല. കളങ്കമില്ലാത്ത സ്നേഹമാണ്. സുൽഫത്തിനോടും അങ്ങനെ തന്നെയാണ്. സിനിമയിൽ സജീവമായി നിന്ന സമയത്തും സുൽഫത്തിനോട് ശ്രദ്ധിക്കാൻ Mammootty ക്ക് പറ്റിയിട്ടില്ല. രണ്ട് മക്കളെ വളർത്തിയെടുക്കാൻ സുൽഫത്ത് അതുപോലെ തന്നെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. Surumi എന്നൊരു മകൾ കൂടിയുണ്ട് ദുൽഖർ സൽമാനെ കൂടാതെ. ഇവർ രണ്ടുപേരെയും നല്ല നിലയിൽ വളർത്തി അവർക്കിഷ്ടപ്പെട്ടവരുമായി വിവാഹവും നടത്തി അവരെ സ്വസ്ഥമായി ജീവിച്ച് അവരുടെ കൂടൊപ്പം സന്തോഷമായി ജീവിക്കുന്ന ഒരു മാതാവും പിതാവുമാണ് Mammootty യും സുൽഫത്തും. അവർ തന്നെയാണ് ഈ ദിവസം ആദ്യമായി വിവാഹ വാർഷിക ദിനത്തിന് ആശംസകൾ അറിയിച്ച് എത്തിയത്. അതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നു. ദുൽഖർ പോസ്റ്റ് പങ്കുവച്ചതോടെ തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തു. Mammootty യുടെയും സുൽഫത്തിൻ്റെയും വിവാഹ വാർഷികം പ്രേക്ഷകർ മറക്കാറില്ല. ഇന്നിവരുടെ ആഘോഷമുണ്ടോ എന്ന് നോക്കിയിരിക്കുകയാണ് എല്ലാവരും. അസുഖം വന്നതിന് ശേഷം Mammootty അങ്ങനെ ആഘോഷങ്ങളൊന്നും നടത്താറില്ല എന്നതും ശ്രദ്ധേയമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.